നമ്മുടെ കെ എസ് ആർ ടി സിക്ക് കണ്ടുപഠിക്കാൻ കിടിലൻ മാതൃകയുമായി ഫ്‌ലിക്സ് ബസ് ദക്ഷിണേന്ത്യയിലേക്കും. ജർമ്മൻ ആസ്ഥാനമായുള്ള ട്രാൻസ്പോർട്ട് കമ്പനിയായ ഫ്‌ലിക്സ് ബസ്സാണ് ഇന്ത്യയിലേക്ക് സേവനം ഇന്നു മുതൽ വ്യാപിപ്പിച്ചിരിക്കുന്നത്. അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളുള്ള ആഡംബര ബസ് ബംഗളൂരു, തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ പ്രധാന നഗരങ്ങൾക്കുമിടയിൽ സർവീസ് നടത്തും. ബാംഗ്ലൂരു, കോയമ്പത്തൂർ, മധുരൈ, തിരുപ്പതി, വിജയവാഡ, ബെലഗാവി എന്നിവിടങ്ങളിലേക്കാണ് ആദ്യ സർവീസുകൾ. ഇരുന്നൂറിലധികം കണക്ഷനുകളുള്ള മുപ്പത്തിമൂന്ന് ദക്ഷിണേന്ത്യൻ നഗരങ്ങളിൽ ബസ് സർവീസ് വ്യാപിപ്പിക്കും. ലോഞ്ച് ഓഫർ എന്ന നിലയിൽ ബംഗളൂരുവിൽ നിന്ന് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. യൂബറിൽ ജോലി ചെയ്ത ഡൽഹിക്കാരനായ സൂര്യ കുരാനയാണ് ഫ്‌ലിക്സ് ബസിന്റെ ഉടമ. പച്ച നിറത്തിലുള്ളതാണ് ബസിന്റെ പ്രധാന ആകർഷണീയത. സ്വന്തമായി ഒരു ബസ് പോലുമില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ ബസ് സർവീസ് കമ്പനിയായി വളർന്നു കഴിഞ്ഞു ഫ്‌ലിക്സ് ബസ്. ഡേറ്റ അനലിറ്റിക്സ് വെച്ച് കൃത്യമായ റൂട്ടും സമയവും പ്ലാൻ ചെയ്താണ് സർവീസ് ലാഭകരമാക്കുന്നത്. സ്വന്തം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ബസ്സിൽ കയറിയാൽ ചായയും പഴംപൊരിയും ഒക്കെ കിട്ടും. രാജ്യത്തുടനീളം നൂറ്റിയൊന്ന് പുതിയ നഗരങ്ങളിൽ ബസ് സർവീസുകൾ ആരംഭിക്കുന്നതിനാണ് ആലോചന. നാൽപ്പതിലധികം രാജ്യങ്ങളിൽ ഇതിനകം സാന്നിധ്യമറിയിച്ച കമ്പനി അതിവേഗമാണ് സർവീസ് രംഗത്ത് വളർന്നത്. ആധുനിക സൗകര്യങ്ങളുള്ള ഈ ബസ്സുകൾ യാത്രക്കാർക്ക് സുഖവും സുരക്ഷിതത്വവും നൽകുന്നു. യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി A B S, electronic stability control, എല്ലാ സീറ്റുകൾക്കും രണ്ട് പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളും ഓരോ ബസ്സിലും സജ്ജീകരിച്ചിട്ടുണ്ട്. ശബരിമല സീസൺ വരുമ്പോൾ വിവേകാനന്ദ ട്രാവൽസ് നടത്തുന്നതുപോലെ ഗ്ലോബൽ സ്മാർട്ട് വേർഷനാണ് ഫ്‌ലിക്സ് ബസ് കമ്പനി ചെയ്യുന്നത്. നമ്മുടെ K S R T C ഒടുവിലിറക്കി പരാജയപ്പെട്ട നവകേരള ബസ് മോഡലിനും ഇത് അനുകരിക്കാവുന്നതാണ്.